ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള സഹോദരങ്ങളെ, എല്ലാ മക്കൾക്കും സ്വാഗതം. കെട്ടപ്പെട്ട ഈശോയുടെ മുമ്പിലേക്ക് ഈശോയെ കണി കണ്ടുണരാൻ, ഈശോയുടെ കരുണാർദ്രമായ മുഖം ധ്യാനിച്ചുകൊണ്ട് ഇന്ന് ജീവിതം തുടങ്ങാൻ കിട്ടിയ മഹാഭാഗ്യത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങാം. ഒരു വചനത്തോട് തുടങ്ങിയാലോ? മത്തായി പത്തിൻ്റെ മുപ്പത്തിരണ്ട് മുപ്പത്തി മൂന്ന്. മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റു പറയുന്നവരെ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിൽ ഞാനും ഏറ്റു പറയും. എന്നാൽ മനുഷ്യരുടെ മുമ്പിൽ എന്നെ തള്ളിപ്പറയുന്നവരെ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിൽ ഞാനും തള്ളിപ്പറയും. ഒന്ന് പിന്നിലേക്ക് നോക്ക്. നാളിതുവരെ നിന്റെ ദൈവത്തെ നീ ഏറ്റു പറഞ്ഞിട്ടുണ്ടോ? ദൈവത്തിൻ്റെ സ്നേഹത്തെ അനുഭവിച്ചിട്ട് അതൊരാൾക്ക് പകർന്നു കൊടുത്തിട്ടുണ്ടോ? ഈശോയെ, കൈയിട്ട് ഈശോയെ ഒന്ന് പരിചയപ്പെടുത്തിയിട്ടുണ്ടോ? നമുക്കൊത്തിരിയേറെ അനുഗ്രഹങ്ങൾ കിട്ടുന്നു, നമ്മളെ കുടുംബത്തിൽ ധാരാളം അത്ഭുതങ്ങൾ നടക്കുന്നു. മതിയോ? ഏറ്റു പറയണം. ഇതാണ് മാനദണ്ഡം. സ്വർഗത്തിലെത്തുമ്പോൾ ഞാൻ നിന്നെ അറിയും എന്നാണോ, ഞാൻ നിന്നെ അറിയില്ല എന്നായിരിക്കുമോ നിന്റെ ദൈവം നിന്നോട് പറയാൻ പോകുന്നത്? കാരണം ഈ അറിവെല്ലാം കിട്ടിയിട്ട്, ഈ അനുഭവമെല്ലാം ഉണ്ടായിട്ട് നീ ഒരാളോട് കൈയ്യട്ടി ഈശോയെക്കുറിച്ച് പറഞ്ഞില്ല, ദൈവസ്നേഹത്തെക്കുറിച്ച് ഒരു ദിവസം ആരോടും പറഞ്ഞില്ല. അത് വലിയ കടമാണെന്ന് തിരിച്ചറിയുക. കൈകളൊക്കെ കൂപ്പി ജീവിത പങ്കാളിയോട് ചേർന്ന് മക്കളോടൊക്കെ ചേർന്ന് നിന്നേ. ഈ പുലർകാലത്ത് ദൈവം നിന്നെ നിൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കാൻ പോവുകയാണ്. നമുക്ക് സ്തുതി ചൊല്ലി തുടങ്ങാം. അത് തന്നെയാണ് ദൈവം നിൻ്റെ ജീവിതത്തിൽ ഇടപെടുന്നതിൻ്റെ ആദ്യത്തെ ലക്ഷണം. ഈശോയ്ക്കൊരു സ്തുതി ചൊല്ലി അതിൽ നിന്ന് കിട്ടുന്ന വലിയ അനുഭവത്തിൽ നിന്ന് ഭാര്യയിലേക്ക്, ഭർത്താവിലേക്ക്, മക്കളിലേക്ക്, മാതാപിതാക്കളിലേക്ക്, ബന്ധുജനങ്ങളിലേക്കൊക്കെ ഒരു സ്തുതിയുടെ ആഴം നമുക്ക് തുടങ്ങാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒത്തിരിയേറെ മക്കൾ സാക്ഷ്യം പറയുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യം, അച്ഛാ ഞങ്ങൾ ഈ പുലർകാലത്ത് നൊവേന ചൊല്ലി സ്തുതി ചൊല്ലി തുടങ്ങുന്നത് കൊണ്ട് ആ ദിവസങ്ങളും അതിനു മുമ്പുള്ള ദിവസവും തമ്മിൽ അജഗജാന്തര വ്യത്യാസമുണ്ടെന്ന് പറയാറുണ്ട്. ഇപ്പോൾ ഞങ്ങളുടെ കുടുംബം സ്നേഹത്തിലാണ്, പരസ്പരം മനസ്സിലാവുന്നുണ്ട്, ബഹുമാനിക്കാൻ പറ്റുന്നുണ്ട്, അംഗീകരിക്കാൻ പറ്റുന്നുണ്ട്. ഈ സ്തുതി ഒരു അത്ഭുതമാണെന്ന് തിരിച്ചറിയുക. നമ്മളൊന്ന് എളിമപ്പെടുകയാണ് ഭാര്യയുടെ മുമ്പിൽ ഈശോ മിശിഹായ്ക്ക് സ്തുതി എന്ന് പറയുമ്പോൾ. ദൈവം അനുഗ്രഹിക്കാതിരിക്കുമോ? നിൻ്റെ മക്കളെ ദൈവം അനുഗ്രഹിക്കാതിരിക്കുമോ? നന്ദി പറഞ്ഞ് നമുക്ക് തുടങ്ങാം. സങ്കീർത്തനം അങ്ങനെയല്ലേ? എല്ലാത്തിനും നന്ദി, അല്ല, എല്ലാത്തിനും നന്ദി. ശാന്തമായ സായങ്കാലം തന്നതാരാ? ദൈവമാ. ഏറെ വിശ്രമപൂർണ്ണമായ രാത്രികാലം തന്നാരാ? ദൈവമാ. പുലർകാലത്ത് പ്രസരിപ്പ് തന്നാരാ? ദൈവമാ. അപ്പം നന്ദി പറയണ്ടേ? നമുക്കും സങ്കീർത്തനോട് ചേരാം. പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, എല്ലാത്തിനും നന്ദി, നീ തന്നതാണെല്ലാം. എൻ്റെ സ്വന്തമെന്ന് പറയാൻ എനിക്കെന്തുണ്ട്? എല്ലാം കർത്താവേ നിൻ്റെ ദാനം അല്ലേ? ചേർന്ന് നിൽക്കുക. ഈ പ്രഭാതത്തിൽ തമ്പുരാൻ തരുന്നൊരു വലിയ വാഗ്ദാനത്തിൻ്റെ ഭാഗമാണ് നമ്മളിപ്പോൾ ഉണർന്നു നിൽക്കുന്നത്. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യരാശിയെ മുഴുവൻ രക്ഷിക്കാനായിട്ട് പിതാവിൽ നേറ്റെടുത്ത പുത്രൻ്റെ സഹനം, അത് ധ്യാനിച്ചാൽ, അത് ജീവിതത്തിൻ്റെ വ്രതമാക്കി മാറ്റിയാൽ നിൻ്റെ കെട്ടുകളെല്ലാം കെട്ടപ്പെട്ട ഈശോ അഴിച്ചു തരുമെന്നുള്ള വാഗ്ദാനമാണത്. അപ്പോൾ നമ്മൾ വെറുതെ നിൽക്കുകയല്ല, ഈ പ്രഭാതത്തിലൊരു കെട്ടഴിയാൻ പോവുകയാണ്. നിൻ്റെ സാമ്പത്തിക മേഖലയെ കർത്താവ് പുനരുദ്ധരിച്ചു തരും, സമൃദ്ധിയുള്ളതാക്കി തരും. നിൻ്റെ ദാമ്പത്യ ജീവിതത്തെ ഒരാൾക്കെങ്കിലും ഈശോയെ പകർന്നു കൊടുക്കാൻ പറ്റുന്ന ഒരു ശുശ്രൂഷയുടെ ആക്കി മാറ്റിത്തരും. നിങ്ങൾ നിങ്ങളുടെ മക്കൾ ഫലമുള്ള മുന്തിരിവള്ളികൾ പോലെ അവർ നിൻ്റെ കുടുംബത്തിൽ അങ്ങനെ പരിലസിക്കും. നിനക്കൊരു ഭവനം ലഭിക്കും, നിനക്കൊരു തുണ്ടി ഭൂമി ലഭിക്കും, നിൻ്റെ മക്കളെല്ലാം രക്ഷപ്പെടും. ഒരു മാരക രോഗം ഇപ്പോൾ വിട്ടുപോകും. നമുക്ക് നൊവേനയിലേക്ക് പ്രവേശിക്കാം. ആദ്യത്തെ നിയോഗം, എല്ലാവരും ചേർന്ന് മുട്ടുകുത്തുക. മുൾക്കിരീടം തലയിൽ അണിയുക. കല്ലോ മണ്ണോ ഉണ്ടെങ്കിൽ അതിലൊന്ന് മുട്ടുകുത്തുക. ഈശോയുടെ ആ വലിയ സഹനത്തിൽ എനിക്കൊരു ചെറിയ സഹനം, അതാണ് നമ്മൾ ചെയ്യുന്നത്. ഒന്നാമത്തെ നിയോഗം, എല്ലാ മക്കൾ സന്തോഷിക്കട്ടെ. കർത്താവ് പറഞ്ഞില്ലേ, ഞാനീ പ്രസംഗിച്ചത് മുഴുവൻ എന്തിനാ? എല്ലാവരും സന്തോഷിക്കണം, അവരുടെ സന്തോഷം പൂർണ്ണമാവുകയും ചെയ്യണം. അതിനാണ് ഞാൻ പ്രസംഗിച്ചത്. കൈകൾ നീട്ടിപ്പിടി, ഏറ്റുചൊല്ല്. ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. സ്നേഹത്തോടെ സന്തോഷത്തോടെ കൈകളൊക്കെ ഒന്ന് കൂപ്പി ഈശോയെ നോക്ക്. ആ ഒരു നോട്ടം മതി ഇന്നത്തെ നിൻ്റെ ജീവിതം ധന്യമാവാൻ. ഒന്ന് നോക്ക്, ആ മുഖത്തെ ഒന്ന് ഹൃദയത്തിലേക്കൊന്ന് പതിപ്പിച്ചേ. രണ്ടാമത്തെ നിയോഗം, ആഗോള കത്തോലിക്ക സഭ, മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേക്ഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ, ഏറെ പ്രത്യാശയോടെ ഇന്ന് മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് കടന്നു വന്ന ഓരോ പൈതങ്ങൾ, എല്ലാവരും നമുക്ക് ചേർത്ത് പിടിക്കാം. സഭ ഉത്തരോത്തരം വളരണം വിശ്വാസത്തിൽ, സ്നേഹത്തിൽ. കയ്യിൽ നീട്ടിപ്പിടിച്ച് ഏറ്റുചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പ. ഇനി നിന്റെ ഊഴവ. എന്തിനാ ഈ പുലർകാലത്ത് എഴുന്നേറ്റ് ഈ കഷ്ടപ്പാടെല്ലാം സഹിക്കുന്നത്? എന്തിനാ? കർത്താവിൻ്റെ ഒരു വാഗ്ദാനം പൂർത്തീകരിക്കപ്പെടാൻ വേണ്ടിയാണ്. കർത്താവ് പറഞ്ഞില്ലേ, ജെറമിയ മുപ്പത്തിരണ്ട് ഇരുപത്തിയേഴ്, ഞാൻ സകല മാനമർത്യരുടെയും ദൈവമായ കർത്താവാണ്, എനിക്ക് അസാധ്യമായിട്ട് എന്തുണ്ട്? അസാധ്യമായിട്ടൊന്നുമില്ലാത്ത എൻ്റെ ദൈവം ഇന്നൊരു വാഗ്ദാനം എനിക്കും എൻ്റെ കുടുംബത്തിനും തന്നിരിക്കുകയാണ്. നിൻ്റെ കെട്ടിന്നഴിയും. കൈകൾ നീട്ടിപ്പിടി. എന്തുമാകട്ടെ, ഏത് പ്രതിസന്ധിയും ആവട്ടെ, സാമ്പത്തിക പ്രതിസന്ധിയാണോ, ശാരീരികമായ രോഗം, മാരക രോഗങ്ങളാണോ, മനസ്സിൻ്റെ സമ്മർദ്ദങ്ങളാണോ, മക്കളെക്കുറിച്ചുള്ള ഭാരമാണോ, ഒരു ഭവനത്തെക്കുറിച്ചുള്ള സ്വപ്നമാണോ, ഒരു തുണ്ട് ഭൂമിയെക്കുറിച്ചുള്ള ആഗ്രഹമാണോ, കർത്താവിനെ ശുശ്രൂഷിക്കണം, കർത്താവിനെ ഏറ്റുപറയണം, ശുശ്രൂഷാ ജീവിതമാണോ, എന്താണ് അതിനൊക്കെ തടസ്സമായി നിൽക്കുന്ന എന്താണ്? കൊടുക്ക് ഈശോയുടെ കെട്ടിലേക്ക്, ഏറ്റുചൊല്ല്. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പ. നന്ദി പറഞ്ഞേ. മനസ്സിലിപ്പോൾ കിട്ടിയ ഒരു നിറവ്, ഒരു വിടുതൽ, ഒരു സൗഖ്യം. നന്ദി പറ ഹൃദയത്തിൽ. ഒത്തിരി മക്കൾ രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, കെട്ടുകൾ അഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, കുടുംബങ്ങൾ ഭാരം മാറിപ്പോവുകയാണ്. ദിവ്യ ഒരു അനുഗ്രഹത്തിൻ്റെ നിമിഷമാണ്. ഒരു പൈശാചിക ബന്ധനം വിട്ടുപോയിരിക്കുക. നന്ദി പറ. ഒപ്പം ഈശോയോട് പറയുക, ഞാനും എൻ്റെ കുടുംബവും വ്യാഴാഴ്ച PIO BHAVAN ധ്യാനകേന്ദ്രത്തിലേക്ക് കടന്നു വന്ന് നാളിതുവരെ പ്രഭാതത്തിൽ ഞങ്ങൾ അപേക്ഷിച്ച അപേക്ഷകൾ ഞങ്ങൾക്ക് സാധിച്ചു കിട്ടിയതിനോർത്ത് നന്ദി പറയും, സാക്ഷ്യപ്പെടുത്തും. നിൻ്റെ ഒരു സാക്ഷ്യം കർത്താവിനെ നീ ഏറ്റു പറയുകയാണെന്ന് നീ മറക്കരുത്. പലപ്പോഴും നമ്മളെന്താണ്, അനുഗ്രഹം കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ മറന്നുപോവുക, സാക്ഷ്യപ്പെടുത്താറില്ല, ഈശോയെ ഏറ്റു പറയാറില്ല. സ്വർഗത്തിലെത്തുമ്പോൾ നീ ഏറ്റു പറഞ്ഞെങ്കിൽ മാത്രമേ നിന്നെ ഞാനും ഏറ്റു പറയുള്ളൂ ദൈവം പറയുക. അത് മറന്നു പോകരുത്. വ്യാഴാഴ്ച ഇവിടെ സാക്ഷ്യപ്പെടുത്താനുള്ള സമയമുണ്ട്, സൗകര്യമുണ്ട്. പറയുക, നിങ്ങളുടെ കെട്ടെല്ലാം അഴിഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ വഴികളെല്ലാം തുറന്നിട്ടുണ്ട്, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രഭാതത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുകയാണ്. നിനക്ക് ഈ വ്യാഴാഴ്ച കടന്നു വരാൻ സാധിക്കും. നിൻ്റെ കുടുംബത്തോടൊപ്പം വലിയ അനുഗ്രഹങ്ങൾ തരും. നന്ദി പറഞ്ഞേ.
ചേർന്ന് നിൽക്കുക. ഈശോ എനിക്ക് തന്ന പൗരോഹിത്യത്തിൻ്റെ ധന്യതയിൽ നിറവിൽ നിന്നുകൊണ്ട് ഞാൻ നിന്നെയും നിൻ്റെ കുടുംബത്തെ ഒന്ന് ആശീർവദിക്കാൻ പോവുകയാണ്. അതുമൊന്ന് സ്വീകരിച്ചുകൊണ്ട് ജീവിതത്തിലേക്ക് പ്രവേശിച്ചോ, നീ രക്ഷപ്പെടും. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും മക്കളെയും തൊഴിൽ മേഖലകളെയും നിൻ്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.